എടാ സുരേഷ് ഗോപി ഇല്ലേ അത്? ഹലോ, ഊബർ ഡ്രൈവറായിട്ടുള്ള സുരേഷ് ഗോപിയാണ് എൻ്റെ കൂടെ ഉള്ളത്.
എൻ്റെ പേര് ജയചന്ദ്രൻ എന്നാണ്, സ്വദേശം അരൂര്.
സുരേഷ് ഗോപി എന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ വിളിക്കുന്നത് അല്ലേ?
അതെ അതെ, സുരേഷ് ഗോപി എന്ന് നാട്ടിലുള്ളവരങ്ങനെ വിളിക്കില്ല, എന്നാലും കുറച്ചാൾക്കാർ വിളിക്കും. അത് കളിയാക്കി വിളിക്കുന്നതാണോ അല്ലെങ്കിൽ അവർ മനസ്സിൽ തട്ടി വിളിക്കണതാണോ എന്നറിയില്ല. എന്താണേലും ഞാനതിനെ എതിർപ്പൊന്നും പറഞ്ഞിട്ടില്ല, സന്തോഷമുള്ളൂ എന്താണേലും.
എന്തായാലും ഈ ലുക്ക് ചേട്ടന് അടുത്തൊന്നും എന്തായാലും മാറ്റില്ല.
അടുത്തെന്നല്ല, ഞാൻ ഈ ലുക്കിൽ തന്നെ ഇനി കണ്ടിന്യൂ ചെയ്യുള്ളൂ. 50% ആൾക്കാരെങ്കിലും പറയും ഇങ്ങനെ സുരേഷ് ഗോപി സാറിനെ പോലെ ഇരിപ്പുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടാ, കണ്ടിന്യൂ ചെയ്യാനൊക്കെ പറയും. കുറേ ആൾക്കാർ കണ്ടാലും ഒന്നും മിണ്ടില്ല, ചിരിച്ചിട്ട് പോവും. അങ്ങനെയുണ്ട്. ചില ആൾക്കാർക്ക് ഉള്ളിൽ അമർഷം തോന്നുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
പണ്ട് മുതലേ ഇത് തന്നെയായിരുന്നു ക്യാബ്.
ഞാൻ പണ്ട് മുതലല്ല, പണ്ട് ഞാൻ എൻ്റെ തുടക്കം ഒരു അഡ്വർടൈസിങ് ഏജൻസിയിലായിരുന്നു. അഡ്വർടൈസിങ് ഏജൻസിയിൽ നിന്ന് പിന്നെ ഞാൻ പബ്ലിസിറ്റി ആയിട്ട് അവിടെ നമ്മൾ പ്രൊഡക്ഷൻ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു.
അവിടെ എന്തായിട്ട്
ആദ്യം ഞാനൊരു ഓഫീസ് അസിസ്റ്റൻ്റായിട്ടാണ് കയറിയത്. അത് കഴിഞ്ഞ് പിന്നെ പ്രൊഡക്ഷനിലേക്ക് മാറി. അത് കഴിഞ്ഞ് പിന്നെ ഫീൽഡ് എക്സിക്യൂട്ടീവായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പബ്ലിസിറ്റിയുടെ അതിനൊക്കെ പോയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ ഇതിനകത്തേക്ക് മാറിയതാണ്.
ഈ മറ്റേ ഈ വൈറ്റില ആ പാലത്തിൻ്റെ ചോട്ടിൽ നിൽക്കുന്നൊരു റീലാണ് വലിയ രീതിയിൽ വൈറലായി. അത് ശരിക്കും എന്തായിരുന്നു സംഭവം?
ആക്ച്വലി അത് പിന്നെ വൈറ്റില പാലമല്ല, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഞാൻ കുണ്ടന്നൂർ പാലത്തിനടിയിലാണ്. അതായത് സാറിന് ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തൊക്കെ പോരണ വഴിക്ക് എന്തെങ്കിലും ഓട്ടം കിട്ടും, അതല്ലാതെ ഓട്ടം അങ്ങനെ കുണ്ടന്നൂർ വന്ന് സ്റ്റേ ചെയ്യും. ക്രൗൺ പ്ലാസ, ലീ മെറിഡിയൻ, അങ്ങനെ അപ്പുറത്തൊരു ഷുഗർ ഹോട്ടലൊക്കെ ഉണ്ട്, അതിനെയൊക്കെ ബേസ് ചെയ്ത് നമ്മൾ കിടക്കുന്നത്. അപ്പം അങ്ങനെ കിടന്ന് ഓട്ടം വന്ന് മോശമായിരുന്നു. അപ്പോൾ വെയിലാകാൻ തുടങ്ങിയപ്പോൾ നേരെ വണ്ടി അതിനകത്ത് കയറ്റിയിട്ട് കഴിഞ്ഞാൽ തണല, നമുക്കധികം നേരം ക്യാബിനകത്തിരിക്കാനും പറ്റില്ല. പുറത്തിറങ്ങി നിന്ന് അങ്ങനെ കാറ്റും കൊണ്ടുവന്ന് പിന്നെ നമുക്ക് ഓട്ടം ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം. മറ്റുള്ള ക്യാബുകൾ പോകുമ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ ഒരു ആകാംക്ഷയോടെ നോക്കി നമുക്ക് ഓട്ടം നമുക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പം അങ്ങനെ നിന്ന ഒരു നിൽപ്പാണ്. അത് ആരോ എടുത്തു, നമ്മൾ ഇപ്പോൾ എന്തോ പോൾ കീരിക്കാടൻ പുള്ളി അതെടുത്ത് ഞാനറിയാണ്ടാണ് കാറ് സ്ലോ ചെയ്ത് നിർത്തി നോക്കുന്നുണ്ട്, അവർ കൈപൊക്കി കാണിക്കുന്നുണ്ട്.
ആരോ ഒരാളെടുത്തു.
ദൂരത്തു നിന്ന് കാണുന്നവരും കൈപൊക്കി വണ്ടി സ്ലോ ചെയ്തൊക്കെ എയർപോർട്ടിലൊക്കെ വെച്ചിട്ടാണെങ്കിലും. കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ഫാമിലി തെറ്റിദ്ധരിച്ച് വന്നു, അയ്യോ ഞങ്ങളും ആൾ മാറിപ്പോയി കേട്ടോ, സുരേഷ് ഗോപിയാണെന്ന് ഓർത്തു. ഞാൻ പറഞ്ഞല്ല, ഞാൻ ഡ്രൈവറാണ്, ഞാനിവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ നിന്നാന്ന് പറഞ്ഞു. ആ ശരി ശരി, ഭയങ്കര നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ ഒരു വളരെ സന്തോഷത്തോടെ. അത് കേട്ടപ്പോൾ എനിക്കും സന്തോഷം.
ഈ താടി ഉണ്ടല്ലോ, ഇതിങ്ങനെ ചേട്ടൻ ആക്കിയെടുത്തതാണോ അതോ ഓൾറെഡി അങ്ങനെയാണോ അത്?
അല്ല, താടി എൻ്റെ ഫുള്ള് നരച്ചതാണ്. താടി വെച്ചതിന് ശേഷം എൻ്റെ പെങ്ങളുടെ മോനാണ് പറഞ്ഞത്, പിന്നെ മാമ ഇത് ഇങ്ങനെ രീതിയിൽ നമുക്കൊന്ന് കളർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സുരേഷ് സാറിൻ്റെ ഒരു ലുക്ക് വരുന്നുണ്ടെന്ന്. അപ്പം അങ്ങനെ പരീക്ഷിച്ച് നോക്കിയാണ്. പരീക്ഷിച്ച് നോക്കി നമ്മളത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്, കുറേ ആൾക്കാർ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഈ ക്യാബ് ഓടിക്കുന്ന എത്ര മണി മുതലാണ്?
ഞാൻ രാവിലെ ഒരു 5 മണി മുതൽ വീട്ടിൽ തന്നെ ഓണാക്കി വെക്കും, അരൂരിൽ തന്നെ ഓണാക്കി വെക്കും. പിന്നെ അവിടെ നിന്ന് ട്രിപ്പൊന്നും കിട്ടുന്നില്ലെങ്കിൽ പതുക്കെ ഒരു 6:30 7 മണിയോടുകൂടി പുറത്തേക്ക് പോരും.
ഫാമിലിയൊക്കെ?
ഫാമിലി, വൈഫ്, 2 കുട്ടികൾ. ആ മകനും മകൾക്കും ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോഴത്തേനും അവർക്കത് ഒരു ഷെയിമ് പോലെയാണ്. അവർ പറഞ്ഞാൽ അതിനൊന്നും നടക്കണ്ട, ഒന്നിനും പോകണ്ട.
എങ്ങനെ നെഗറ്റീവ് കമൻ്റ് എന്ന് പറഞ്ഞല്ലോ, അപ്പം എന്തൊക്കെയാണ് എന്തൊക്കെ കമൻസാണ് വരുന്നത്? അങ്ങനെ വേദനിച്ച എന്തെങ്കിലും കമൻസ് ഉണ്ടോ അങ്ങനെ?
വേദനിച്ച കമൻ്റെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, മീശോയിൽ നിന്ന് എടുത്തതാണെന്നോ, പിന്നെ തന്തയ്ക്ക് തന്നെ വിളിച്ചിട്ടുണ്ട് വളരെ മോശമായ രീതിയിൽ തന്ത ഇങ്ങനെ കൂട്ടി. അവരോട് പറയണത് അവർ പൂർവാധികം ഭംഗിയോടുകൂടി വീണ്ടും ഇടട്ടെ എന്ന് ഞാൻ പറയണം. ആ നെഗറ്റീവ് കമൻറ്റിന് വരെ അവർ സമയം കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്നുമില്ലാണ്ട് വെറുതെ നോക്കിയിട്ട് പോകുന്ന ഒരാൾ, ഒന്നും ഒരു പ്രതികരണവും ഇല്ലാതിരിക്കുന്ന ഒരാൾക്ക് ആണെന്നുണ്ടെങ്കിലും ഇതില്ല. പക്ഷെ നമുക്ക് നെഗറ്റീവ് ആണെങ്കിലും അവർ നമ്മ ആ ഒരു ടൈം അതിന് വേണ്ടി ഈ എൻ്റെ ഈ ഒരു ലുക്കിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാറിനോടുള്ള, സുരേഷ് സാറിനോടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യമോ അതിനുവേണ്ടി അവർ ആ സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. അത് തന്നെ എൻ്റെ വിജയമാണ്.